ഹലോ, T F journey യിൽ മയിലിനെ കാണുന്നത് നല്ലതാണോ എന്ന് നോക്കിയാലോ? ഈ ഒരു ജേർണിയിൽ നിങ്ങൾ മയിലിനെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ ജേർണിയിൽ പ്രത്യേകിച്ച് ആൺമയിലിനെ അല്ലെങ്കിൽ മയിൽപ്പീലിയെ കാണുന്നത്, അല്ലെങ്കിൽ മയിൽ കരയുന്ന സൗണ്ട് കേൾക്കുന്നത്, ഇതൊക്കെ ഏറ്റവും നല്ല നല്ലതാണേ. മയിലിനെ റിപ്പീറ്റായിട്ട് കാണുക എന്നല്ല ഉദ്ദേശിക്കണേ, യാദൃശ്ചികമായിട്ട് കാണണം. മയിൽ ഒരുപാടുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഈ ഒരു യൂണിവേഴ്സൽ സൈൻ വർക്കാകില്ല. മയിൽ അധികമില്ലാത്ത സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർ യാദൃശ്ചികമായി മയിലിനെ കണ്ടാൽ മാത്രമേ ഇത് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു യൂണിവേഴ്സൽ സൈൻ ആകുന്നുള്ളൂ. ഓക്കെ, ഇനി മയിലിനെ കണ്ടാൽ യൂണിവേഴ്സ് നമുക്ക് പ്രത്യേകിച്ച് T F journey യിലുള്ളവർക്ക് തരാൻ ഉദ്ദേശിക്കുന്ന അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നിങ്ങളുടെ ഡി എമ്മിൻ്റെ അവേക്കനിങ്. നിങ്ങൾ നിങ്ങളുടെ ഡി എമ്മിനെ let ഗോയൊക്കെ ചെയ്ത് നിങ്ങൾ സറണ്ടർ സ്റ്റേജിൽ നിങ്ങളുടെ സെൽഫ് ലവിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ടൈമിലാണ് നിങ്ങൾ മയിലിനെ കാണുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഡി എമ്മിൻ്റെ അവേക്കനിങ് സ്റ്റാർട്ടായിട്ടുണ്ടെന്നാണ്. മയിൽ സുന്ദരമായി പീലിയൊക്കെ വിടർത്തുന്നത് പോലെ നിങ്ങളുടെ ഡി എമ്മിൻ്റെ അവേക്കനിങ്ങും സ്റ്റാർട്ടാവുകയാണ്. നെക്സ്റ്റ് നിങ്ങളുടെ ന്യൂ ബിഗിനിങ്ങിനെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ സെപ്പറേഷൻ സ്റ്റേജിൻ്റെ അവസാനത്തിൽ അവസാന ആ ഒരു ഘട്ടത്തിൽ വിഷമിച്ച് തളർന്ന് മടുക്കുന്ന ഒരു ടൈമിലാണ് നിങ്ങൾ മയിലിനെ കാണുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് സംഭവിക്കാൻ പോകുന്നു എന്നാണ് മീനിങ്. അതായത് മയിൽപ്പീലി വിടർത്തുന്ന കാഴ്ച അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ വിഷമങ്ങളൊക്കെ അവസാനിച്ച് നിങ്ങൾ ലൈഫിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നു, ന്യൂ ബിഗിനിങ് എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുക എന്ന് ഉള്ളിൽ തീരുമാനിച്ചൊക്കെ ഇരിക്കുന്ന ഒരു ടൈമിലാണ് ഈ മയിലിനെ കാണുന്നതെങ്കിൽ മീൻസ് നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക, നിങ്ങൾ കറക്റ്റ് പാത്തിലാണ്, നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റും, നീ അല്ലെങ്കിൽ നിങ്ങൾ ശക്തയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ആത്മവിശ്വാസത്തെ സൂചിപ്പിക്കുന്നു. ഓക്കെ, അടുത്തത് നിങ്ങളുടെ ഹീലിംഗ് പ്രോപ്പർട്ടിയെ സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ കാർമിക് ട്രിഗേഴ്സിലൊക്കെ വിഷമിച്ചിരിക്കുന്ന ഒരു ടൈമിലാണ് നിങ്ങൾ മയിലിനെ കാണുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ ചുറ്റിലുമുള്ള എല്ലാ നെഗറ്റിവിറ്റീസിനെയും ട്രിഗേഴ്സിനെയൊക്കെ നേരിടാനുള്ള ഒരു ശക്തി നിങ്ങളിൽ തന്നെയുണ്ട്. അത് മനസ്സിലാക്കുക, അതിനെ പുറത്തെടുക്കുക എന്നാണ്. കാരണം മയിൽ വിഷപ്പാമ്പുകളെയൊക്കെ തിന്നുന്ന പക്ഷിയല്ലേ. ഇവിടെ നിങ്ങൾ മയിലിനെ പോലെ ആവുക. വിഷപ്പാമ്പുകൾ നിങ്ങൾക്ക് ചുറ്റിനുമുള്ള നെഗറ്റിവിറ്റീസും ട്രിഗേഴ്സും ഒക്കെയാണ്. അടുത്തത് നിങ്ങൾക്കുള്ള സംരക്ഷണത്തെ സൂചിപ്പിക്കുന്നു.
നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ നിങ്ങൾ കരഞ്ഞ് തളർന്നിരിക്കുന്ന ആ ഒരു ടൈം, ഇനി എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ അപ്രതീക്ഷിതമായി മയിലിനെ കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം വിഷമിക്കണ്ട, ഇനി മുന്നോട്ട് നിങ്ങൾക്ക് ചുറ്റും ഒരു കാവൽക്കാരനെ പോലെ ഡിവൈൻ്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ സംരക്ഷണം ഉണ്ടാകും എന്നാണ്. മയിലെന്ന് പറയുന്നത് മുരുകദേവൻ്റെ വാഹനമല്ലേ? അപ്പോൾ ആ ഭഗവാന്റെ അല്ലെങ്കിൽ ഡിവൈൻ്റെ യൂണിവേഴ്സിൻ്റെ സംരക്ഷണം നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട് എന്നാണ്. ഓക്കെ ഓക്കെ ഡിയേഴ്സ്, ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഏതൊരു സൈനിൻ്റെയും അർത്ഥം ആ സൈൻ കാണുന്നതിന് തൊട്ട് മുൻപ് നമ്മുടെ ചിന്തകൾ എന്തായിരുന്നോ അതിനെ അനുസരിച്ചിരിക്കും. ഓക്കെ, ഈ സൈനിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ സൈനിൻ്റെ അർത്ഥം അറിയാൻ ശ്രമിക്കുന്നതിന് മുൻപ് എന്ത് ചെയ്യണം? ആ ടൈമിൽ ആദ്യം നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ മനസ്സിലെ ചിന്ത എന്താണെന്ന്, എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം മാത്രമേ മീനിങ് നോക്കാവൂ. Thank you.